പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുക.
നവനവരണങ്ങളിൽ നമ്മൾ തൻ ത്യാഗങ്ങളിൽ നാം രചിക്കുമാ പുതിയ കേരളം മനോഹരം.
നവരണങ്ങളിൽ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. രാജ്ഭവനിൽ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഒരു മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച. ആലപ്പുഴയിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. ആംബുലൻസ് തടഞ്ഞ് കോൺഗ്രസ് സമരം. ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. അമ്മയും കുഞ്ഞും പുഴയിലേക്ക് ചാടി. അമ്മ റീമ മരിച്ചു. കുഞ്ഞിനായി തെരച്ചിൽ തുടരുന്നു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഞായറാഴ്ച രാജ്ഭവനിൽ നടന്ന കൂടിക്കാഴ്ച ഒരു മണിക്കൂറോളം നീണ്ടു. കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയമാണ് പ്രധാനമായും ചർച്ച ചെയ്തതെന്നാണ് സൂചന. ചർച്ച സൗഹാർദ്ദപരമായിരുന്നുവെന്ന് രാജ്ഭവൻ പ്രതികരിച്ചു. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും രാജ്ഭവൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഭാരതാംബ വിവാദത്തിൽ തുടങ്ങി കേരള സർവകലാശാലയിലെ ഏറ്റുമുട്ടൽ വരെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ദിവസം ഡൽഹി കേരള ഹൗസിൽ ഇരുവരും തൊട്ടടുത്ത മുറികളിൽ താമസിച്ചെങ്കിലും കൂടിക്കാഴ്ച നടത്തിയിരുന്നില്ല. അതേസമയം ഗവർണറുമായി മുഖ്യമന്ത്രി അനൗപചാരിക ആശയവിനിമയം നടത്തിയതായി സൂചനയുണ്ടായിരുന്നു. സമീപകാല വിവാദങ്ങളിൽ സർക്കാർ നിലപാട് വിശദീകരിച്ച് കത്ത് നൽകിയെന്നും വിവരമുണ്ട്. അതിനിടെ കേരള സർവകലാശാലയിലെ തർക്കം തീർക്കാൻ സർക്കാർ ശ്രമം തുടങ്ങിയെങ്കിലും രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാനാവില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സമാന്തര സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനത്തിൽ ഔദ്യോഗിക ഉത്തരവിറക്കിയ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോട് വി സി വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ആലപ്പുഴ കാർത്തികപ്പള്ളിയിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. കാർത്തികപ്പള്ളി യു പി സ്കൂളിന്റെ കെട്ടിടമാണ് തകർന്നത്. ഇന്ന് രാവിലെയാണ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണത്. അവധി ദിവസമായതിനാലാണ് അപകടം ഒഴിവായത്. കെട്ടിടത്തിൽ ക്ലാസ് പ്രവർത്തിച്ചിരുന്നില്ലെന്ന് പ്രധാനാധ്യാപകൻ പറഞ്ഞു. ശക്തമായ മഴയിൽ കാർത്തികപ്പള്ളി സ്കൂളിന്റെ ഒരു ഭാഗം തകർന്നു വീണ സാഹചര്യത്തിൽ നാളെ മുതൽ സ്കൂളിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കറണ്ടില്ലാത്തതിന്റെ പേരിലാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങാതിരുന്നത്. നാളെ താൽക്കാലികമായി ഒരു സ്കൂൾ ലൈൻ വലിച്ചുകൊണ്ട് സ്കൂളിന്റെ പ്രവർത്തനം തുടങ്ങാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ പഴയ കെട്ടി കെട്ടിടം പൂർണ്ണമായിട്ടും അടച്ചുപൂട്ടി കുട്ടികൾ കടക്കാത്ത തരത്തിൽ കർശനമായി നിയന്ത്രിക്കണമെന്നും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫാസിസത്തിനെതിരെ സ്വാതന്ത്ര്യ സ്മൃതി സംഗീതമൊരുക്കാൻ പരിഷത്തിന്റെ പാട്ടുകൂട്ടം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കലാ സാംസ്കാരിക ഉപസമിതിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് പതിനാലിന് കണ്ണൂരിൽ സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യ സ്മൃതി സംഗീത് സംഗീതികയുടെ പരിശീലനം പ്രശസ്ത സംഗീത സംവിധായകൻ കോട്ടക്കൽ മുരളിയുടെ നേതൃത്വത്തിൽ പരിഷത്ത് ഭവനിൽ നടന്നു. മത മതാന്ധതയുടെ ചങ്ങലകെട്ടുകളിൽ ഭരണഘടനാ മൂല്യങ്ങളെ പൂട്ടിക്കെട്ടി വിശ്വാസത്തിന്റെ നേർരേഖയിൽ ചിന്താമണ്ഡലത്തെ സന്നിവേശിപ്പിച്ച് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും കശാപ്പു ചെയ്യാനുള്ള ഫാസിസ്റ്റ് ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ പാട്ടിന്റെ ചൂട്ടുകെട്ടായാണ് പാട്ടുകൂട്ടം. ഭവനിൽ നടന്ന സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് കോട്ടൽ Kottakkal Murali, V V Sreenivasan, M Vijayakumar, Ranjith Sreedharan, P C Suresh Babu, Praseetha എന്നിവർ സംസാരിച്ചു. കലാസംസ്കാരം ചെയർമാൻ വി കെ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ബിജു നിരവലൂർ സ്വാഗതം പറഞ്ഞു.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൻ കാഹളം മുഴക്കുവാൻ.
നവനവരണങ്ങളിൽ നമ്മൾ തൻ ത്യാഗങ്ങളിൽ നാം രചിക്കുമാ പുതിയ കേരളം മനോഹരം.
നവം നവരണങ്ങളിൽ നമ്മൾ തൻ ത്യാഗങ്ങളിൽ നാം രചിക്കുമാ പുതിയ കേരളം മനോഹരം.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൻ കാഹളം മുഴക്കുവാൻ.
മാറിടും ആ മർദ്ദകർ വേറിടും ഈ മത്സരം, മാറുകാട്ടി മുന്നിലേറും നമ്മളെ ദർശിക്കവേ.
മാറിടും ആ മർദ്ദകർ വേറിടും ഈ മത്സരം, മാറുകാട്ടി മുന്നിലേറും നമ്മളെ ദർശിക്കവേ.
അലച്ചലച്ചണയുമി വിപ്ലവത്തിൻ വീതിയിൽ അറ്റുവീണിടട്ടെ ദുഷ്ടമർദ്ദക സിംഹാസനം.
അലച്ചലച്ചണയുമീ വിപ്ലവത്തിൻ വീജിയിൽ അറ്റുവീണിടട്ടെ ദുഷ്ടമർദ്ദക സിംഹാസനം.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
പദം പദം ഉറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൻ കാഹളം മുഴക്കുവാൻ.
സജീവ സമര ഭൂമിയിൽ ജനതയൊത്തു ചേരുവിൻ, സജീവനെങ്ങ് സമ്രാട്ടെങ്ങ് സൈനികരുമെങ്ങഹോ.
സജീവ സമരഭൂമിയിൽ ജനതയൊത്തു ചേരുകിൽ സജീവനെങ്ങ് സമ്രാട്ടെങ്ങ് സൈനികരുമെങ്ങോ.
ചേരുവിൻ യുവാക്കളെ, പോരുവിൻ സഖാക്കളെ, ചോരയെങ്കിൽ ചോരയായി കേരളം വരയ്ക്കുവാൻ.
ചേരുവിൻ യുവാക്കളെ, പോരുവിൻ സഖാക്കളെ, ചോരയെങ്കിൽ ചോരയായി കേരളം വരയ്ക്കുവാൻ.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
സമത്വ സസ്യശ്യാമളം സമൃദ്ധിയാൽ സുകോമളം ജനാധിപത്യ കാഹളം ജയിക്കുമൈക്യ കേരളം.
സമത്വ സസ്യശ്യാമളം സമൃദ്ധിയാൽ സുകോമളം ജനാധിപത്യ കാഹളം ജയിക്കുമൈക്യ കേരളം.
ഏറുമൈക്യ ശക്തിതൻ ശോഭന പതാകകൾ പാറിടട്ടെ വിണ്ണിലൈക്യ കേരള പതാകകൾ.
ഏറുമൈക്യ ശക്തിതൻ ശോഭനാപതാകകൾ പാറിടട്ടെ വിണ്ണിലൈക്യ കേരള പതാകകൾ.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
കാഹളം മുഴക്കുവാൻ.
അമർന്നവരണങ്ങളിൽ നമ്മൾ തൻ ത്യാഗങ്ങളിൽ നാം രചിക്കുമാ പുതിയ കേരളം മനോഹരം.
കേരളം മനോഹരം.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
കാഹളം മുഴക്കുവാൻ.
അമർന്നവരണങ്ങളിൽ നമ്മൾ തൻ ത്യാഗങ്ങളിൽ നാം രചിക്കുമാ പുതിയ കേരളം മനോഹരം.
കേരളം മനോഹരം.
പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാരിലൈക്യ കേരളത്തിൽ കാഹളം മുഴക്കുവാൻ.
Attadappa number two L P school അധ്യാപിക, രക്ഷകർത്താ സമിതി ഹരിതസേനാംഗങ്ങളായ എ കെ ഷീന, പ്രീത ശ്രീനിവാസൻ എന്നിവരെ ആദരിച്ചു. ജനു ഐച്ചോങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു. P T A president K P Ajilesh അധ്യക്ഷനായി. കെ വി ജയരാജൻ ഉപഹാര സമർപ്പണം നടത്തി. രാജീവൻ എടച്ചൊവ്വ മാക്സിമം ഗോർക്കിയുടെ മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന പുസ്തകം പരിചയപ്പെടുത്തി. Bharat Scouts and Guides Golden Arrow പുരസ്കാരം നേടിയ ടി വി നിഹാരിയ, കെ വി ധ്രുവ എന്നിവരെ അനുമോദിച്ചു. N K Angurajan, headmistress V V Smitha, P V Indu എന്നിവർ സംസാരിച്ചു. സ്കൂളുകളിലും കോളേജുകളിലും ഫിലിം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നു. സ്കൂൾ കോളേജുകൾ കൂടുതലായി ക്ലാസുകളിൽ സിനിമാ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും ഫിലിം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നു. ഫിലിം ക്ലബ്ബുകൾക്ക് ആവശ്യമായ സാങ്കേതിക സഹായം കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി മുഖേന നൽകുന്നതാണ്. കണ്ണൂർ കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലുള്ള ചലച്ചിത്ര അക്കാദമി മേഖലാ ഓഫീസിൽ അപേക്ഷിക്കാവുന്നതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ആറ്, ഒമ്പത് നാല് നാല് ആറ് ഒമ്പത് ഏഴ് ആറ് ഒമ്പത് മൂന്ന്.
Kerala amateur kick boxing association ഛത്തീസ്ഗഡിൽ സംഘടിപ്പിച്ച നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ അടൂർ പാലം സ്വദേശി ദീക്ഷിത് പ്രവീൺ സ്വർണ്ണ മെഡൽ നേടി. അബുദാബിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻ വർഷങ്ങളിൽ കിക്ക് ബോക്സിംഗ്, വുഷു മത്സരങ്ങളിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. അടൂർ പാലത്തെ രമ്യയുടെയും പരേതനായ പ്രവീണിന്റെയും മകനാണ്. കണ്ണൂർ പഴയങ്ങാടി ചെമ്പിലക്കുണ്ട് പാലത്തിൽ നിന്നും അമ്മയും കുഞ്ഞും പുഴയിലേക്ക് ചാടി. ഞായർ രാത്രി ഒരു മണിയോടെയാണ് സംഭവം. തന്റെ സ്കൂട്ടറുമായി ചെമ്പിലിക്കുണ്ട് പാലത്തിന് മുകളിലെത്തിയ അടുത്തില വല വയലപ്ര വണ്ണാംതടം സ്വദേശിനി എം പി റീമയാണ് രണ്ടര വയസ്സുള്ള കുഞ്ഞുമായി ചെമ്പിലക്കുണ്ട് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയത്. തുടർന്ന് അഗ്നിശമന സേനയും നാട്ടുകാരും നടത്തിയ തെരച്ചിലിൽ ഇന്ന് രാവിലെ എട്ട് നാൽപ്പതോടെ റീമയുടെ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെത്തി. കുഞ്ഞിനു വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. ദാമ്പത്യ പ്രശ്നമാണ് ആത്മഹത്യ കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമെന്നാണ് റീമയുടെ കുറിപ്പ്. ഇന്നലെ വൈകിട്ട് സ്വന്തം വാട്സപ്പിലാണ് റീമ ഇക്കാര്യം ടൈപ്പ് ചെയ്തു വെച്ചത്. ഭർത്താവ് കമൽരാജിൽ നിന്നുമുള്ള മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമാണ് റീമയുടെ സഹോദരിയും ഭർത്താവും ആരോപിച്ചു. ഫിലിം സൊസൈറ്റി പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ പദ്ധതികൾ തയ്യാറാകുന്നു. ഫിലിം സൊസൈറ്റി പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ഫിലിം സൊസൈറ്റി ഭാരവാഹികളുടെ കൺവെൻഷൻ തീരുമാനിച്ചു. പഞ്ചായത്ത്, നഗരസഭ കേന്ദ്രീകരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പദ്ധതി തയ്യാറാക്കും. ഇതിനാവശ്യമായ നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉറപ്പു നൽകിയിട്ടുണ്ട്. Federation of Film Society of India നേതൃത്വത്തിൽ വടകര ഫൽക്കെ ഫിലിം സൊസൈറ്റി ഹാളിൽ ചേർന്ന convention regional secretary Reji M Damodaran ഉദ്ഘാടനം ചെയ്തു. വി പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. പി കെ ജോസഫ്, സി മോഹനൻ എന്നിവർ സംസാരിച്ചു. അമ്പതോളം ഫിലിം സൊസൈറ്റി ഭാരവാഹികൾ പങ്കെടുത്തു. എം പ്രേമൻ സ്വാഗതവും ടി വീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഋത്വിക് ഋത്വിക് ഘട്ടക് സെന്റിനറി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ചലച്ചിത്ര പ്രദർശനവും നടന്നു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആംബുലൻസ് തടഞ്ഞുള്ള സമരത്തെ തുടർന്ന് ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ വൈകിയ വിതുര സ്വദേശി ബിനു നാൽപ്പത്തിനാലാണ് മരിച്ചത്. തിരുവനന്തപുരം വിതുര ആശുപത്രിക്ക് മുന്നിലായിരുന്നു സമരം. ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവിനെ ബന്ധുക്കൾ വിതുര ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ മാറ്റുന്നതിനിടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞത്. ബന്ധുക്കൾ പറഞ്ഞിട്ടും ആംബുലൻസ് വിടാൻ പ്രവർത്തകർ തയ്യാറായില്ല. ഇതോടെ അരമണിക്കൂറോളം വൈകിയാണ് രോഗിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞത്. പിന്നാലെ രോഗി മരിക്കുകയായിരുന്നു. ആംബുലൻസ് തടഞ്ഞവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ബിനുവിന്റെ ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. ആംബുലൻസ് തടഞ്ഞവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രിമാരായ വീണ ജോർജും ഒ ആർ കേളുവും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.